ഗൈസ്, അപ്പം എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് ഓണം ഓഫറുണ്ട് ഷോപ്പിലെല്ലാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓണം ഓഫർ പോയി നോക്കാൻ വേണ്ടി പോവാണ്. നമ്മളെല്ലാവരും ഉണ്ട്, എല്ലാവരും പോയി കൊണ്ടിരിക്കുക കേട്ടോ. മോളും ബ്രദറൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അവിടെ എത്തിയിട്ട് ഓണം ഓഫറുകളൊക്കെ കാണിച്ചതാ. കണ്ട എൻ്റെ ചോട്ടും അതാ കണ്ട നാത്തൂന്. നമ്മളെല്ലാവരും പോയി വരാം. അപ്പം ബൈ ബൈ പറ മിന്ന, പോയി വരാ പറ, ബൈ പറ, ടാറ്റ പറ, ടാറ്റ പറ മിന്നസ്. ആ ടാറ്റ ആ കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്, ഇവിടെ കാണായിട്ടാ. ടാറ്റ, പോയി വരാം.
കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഓണം ഓഫർ പോയി നിക്ഷാനിൽ പോയി മൈജിയിൽ പോയി. എൻ്റെ അമ്മ ഓണം ഓഫറിന്നൊക്കെ പേരേ ഉള്ളൂ, ഒടുക്കത്തെ റേറ്റായി. ഒന്നൊന്നര റേറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര റേറ്റ്. ചില സാധനങ്ങൾക്കൊക്കെ ഉണ്ട് കേട്ടോ ഓഫറ്, ചിലതിന് മാത്രം. ഞാൻ ഒരു അടുപ്പിന് ഗ്യാസ് അടുപ്പിന് വില ചോദിച്ച് ചിമ്മിനീൻ്റെ അതും ചോദിച്ചതിന് ഒരു ലക്ഷത്തിൻ്റെ അടുത്താണ് പറഞ്ഞത്. അപ്പോൾ ഞാനത് കേട്ടപ്പോൾ അത് കേൾക്കേണ്ട താമസം ഞാൻ അവിടുന്ന് നൈസായി എസ്കേപ്പായി. അങ്ങനെ ഞാനും എൻ്റെ ഫാമിലിയും കൂടി ബീച്ചിൽ പോയി. ബീച്ചിൽ പോയപ്പം സൂര്യ ടി വിൻ്റെ ഫൺ ബേബി ഫൺ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മളെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്ത്, ഞാൻ ചെയ്തില്ല, എൻ്റെ അനിയത്തിനെയും അനിയത്തിയും നാത്തൂനും മക്കളും ഒക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അതൊക്കെ ആണ് ഇന്നത്തെ വിശേഷം.
മലപ്പുറം എവിടെ?
കോഴിക്കോട്.
കോഴിക്കോട്. കോഴിക്കോടിന്റെ സ്വന്തം കലാകാരി, പേരെന്താ? ആദില. ഒരു പാട്ട് പാടാം. ഏത് പാട്ട് പാടാൻ പോന്നെ? ആണോ? ഓക്കെ, പാടാൻ റെഡിയല്ല? ശരി, പാടുക.
അഷ്റഫുൽ ഹൽക്കിൻ വഫാത്തിന്റെ നേരത്ത് അർളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ. ആരംഭപ്പൂവിന്റെ ഹലും നില കണ്ട് ഹലും സഹാബത്തും മുക്കി ചിരിപ്പല്ലോ. മുത്തായ തങ്ങൾ തളർന്ന് കിടക്കുന്നു, മുത്ത് മോൾ ഫാത്തിമ ചാരത്തിരിക്കുന്നു. മുത്തായ തങ്ങൾ തളർന്ന് കിടക്കുന്നു, മുത്ത് മോൾ ഫാത്തിമ ചാരത്തിരിക്കുന്നു. ഏറ്റം വിഷാദത്താൽ ഉപ്പായെ നോക്കുന്നു, ഏറെ പരിചരിച്ചെല്ലാരും നിൽക്കുന്നു.
കഴിഞ്ഞാ?
എല്ലാരും ഏക സമ്മാനം ഉണ്ടോ? സമ്മാനം വേണ്ടേ?
അതാ മൊയിന്റെ.
അവിടെ അതാ ന്യൂസേ.
ഓക്ക് കൊടുക്കാൻ പറഞ്ഞ അതിനൊരു വാങ്ങി കൊടുത്തു.
അല്ല, നേരത്തെ തരാൻ പറഞ്ഞില്ലേ?